നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ബ്ലോക്ക് തല അങ്കനവാടി കുട്ടികൾക്കുള്ള കയർഫെഡിന്റെ സ്നേഹക്കിടക്ക വിതരണം പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര എംഎൽഎ ടി.പി. രാമകൃഷ്ണന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അങ്കണവാടി കുട്ടികൾക്കുള്ള ബ്ലോക്ക് തല കയർഫെഡിന്റെ സ്നേഹക്കിടക്ക വിതരണം ബ്ലോക്ക് പരിസരത്ത് സംഘടിപ്പിച്ചു. ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കയറെന്ന് പറഞ്ഞിട്ട് ജിഎസ്ടി ഒന്നും രൂപ കൊടുക്കില്ല. കയർ ഉൽപ്പന്നങ്ങളാണ്. 18% ജിഎസ്ടി. കയർ, ഇത് കയർ തൊഴിലാളികളുടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സഹായകരമാണ്. ഇത് കേരളാകെ എടുക്കുമ്പോൾ ഈ ചകിരി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അത് കയർ മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കൂടി സഹായകരമാണ്. ഇതെല്ലാം നമ്മളിപ്പോൾ യൂണിഫോമിനൊക്കെ പൈസ കൊടുക്കാൻ ബാക്കിയില്ലേ? അതെല്ലാം വേഗം കൊടുക്കാനുള്ള ശ്രമമാണ്. കേന്ദ്രം വല്ലാതെ ശത്രുതാപരമായ നിലപാട് നമ്മളോട് എടുക്കാൻ ഇപ്പോൾ നിവൃത്തിയില്ല. ശത്രുതാപരമായ നിലപാട് നിവൃത്തിയില്ല. ശത്രുതാപരമായി എടുക്കുന്നതുകൊണ്ട് കേരളത്തിന് അർഹതപ്പെട്ടത് തരുന്നില്ല. എല്ലാവരും കൂടി ഇടപെട്ട് കേരളത്തിന് അർഹതപ്പെട്ടതെന്ന് തരീച്ചാൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Sunil, Bindu K K, N D Shijith, A M. Sugathan master, K K. Nirmala teacher, C K. Girish തുടങ്ങിയവരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ K Rajitha, Sajeevan master, K Ajitha, P T. Ashraf, Girija Sasi, Vinodan Thiruvothu, Coirfed regional officer Sunilkumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രമോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് block vice president C K. Pathumma teacher നന്ദി പറഞ്ഞു. News bureau, media vision.